അമിതാഭ് ബച്ചൻ മരിച്ചോ? പത്രമോഫീസിലേക്കെത്തിയ കോൾ കേട്ടതും അയാളൊന്ന് ഞെട്ടി. ഇതിപ്പോൾ നാൽപ്പതാം തവണയാണ് ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് കോൾ എത്തുന്നത്. കഴിഞ്ഞ ആറ് തവണ എന്ന പോലെ ഈ ഏഴാം തവണയും ബച്ചനൊരു കുഴപ്പവുമില്ല, ആരോ നിങ്ങളെ പറ്റിക്കാൻ പടച്ചിറക്കിയ വാർത്തയാണെന്ന് സമാശ്വസിപ്പിച്ചതും അപ്പുറത്തൊരു നിരാശയുടെ ഗദ്ഗതം കേൾക്കാമായിരുന്നു. ജീവിച്ചിരിക്കുന്നവരെ കൊല്ലുകയും അതുവഴി ആത്മസംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നത് ഒരുതരം മനോരോഗമാണ്. അവരുടെ കൈയാൽ മരണപ്പെട്ടിട്ടും സുഖജീവിതം നയിക്കുന്ന അനേകരുണ്ട് ഇന്ത്യയിൽ. പ്രമുഖർ മാത്രമല്ല, അയൽവാസികളും ശത്രു ലിസ്റ്റിലുള്ളവരുമെല്ലാം ഈ കൊല്ലാ കൊലയിൽപ്പെട്ട് പെട്ടുപോയിട്ടുള്ളവരാണ്. ശ്രീനിവാസനും സലീം കുമാറും സാജൻ പള്ളുരുത്തിയും സത്യൻ അന്തിക്കാടും ജഗതിയും ജനാർദ്ദനനും എന്തിനേറെ ഒരു വേള ഷക്കീല പോലും ഇവരുടെ ഉണ്ടയില്ലാ വെടിയേറ്റ് മരിച്ചു ജീവിച്ചവരാണ്. പത്ത് പേരുടെ ശ്രദ്ധ കിട്ടാൻ ആരെയും കൊല്ലാതെ കൊല്ലാൻ തയ്യാറായി നടക്കുന്നവർക്ക് കിട്ടുന്ന ഒരു മനസ്സുഖമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സുഖം തന്നെയാണ്. സ്വന്തം മരണവാർത്ത അറിഞ്ഞ് മറ്റൊരാൾ തന്റെ വീട്ടിൽ തേടിയെത്തും വരെയെങ്കിലും.